ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ചക്കക്കുരു പച്ചമാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ. അതിനായിട്ട് കുറച്ച് ചക്കക്കുരു എടുത്ത് ക്ലീൻ ചെയ്ത് അതിൻ്റെ ബ്രൗൺ പോർഷൻസൊക്കെ കുറച്ചൊന്ന് ക്ലീൻ ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഒരു പ്രഷർ കുക്കറിൽ നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി വെച്ച് കുക്ക് ചെയ്യാൻ വയ്ക്കാം. 3 വിസിൽ വരണം കേട്ടോ. അതിൽ തൽക്കാലത്തേക്ക് ഉപ്പൊന്നും ആഡ് ചെയ്യണ്ട. പിന്നെ നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് പച്ചമാങ്ങ, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ ഈ 3 വിസിലൊക്കെ വന്ന് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ആ കുക്കറിലേക്ക് തന്നെ ഈ ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് തിള വരുന്ന ടൈമിൽ വീണ്ടും കുക്കർ ക്ലോസ് ചെയ്ത് വെയിറ്റും ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 2 വിസിലും കൂടി അടിക്കാം കേട്ടോ. ഇതൊന്ന് കുക്കാവുന്ന ടൈമിൽ നമുക്ക് അരപ്പൊന്ന് പ്രിപ്പയർ ചെയ്യാം. 2 പിടി തേങ്ങ, 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് 2ഓ 3ഓ ചെറിയ ഉള്ളി, കറിവേപ്പില, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഒരു 1/2 ടീസ്പൂൺ ജീരകവും, ഇതെല്ലാം കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 2 വിസിലൊക്കെ അടിച്ചതിന് ശേഷം പ്രഷർ പോകാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. വെയിറ്റ് ചെയ്തതിന് ശേഷം കുക്കർ തുറക്കുമ്പോൾ ദേ നമ്മുടെ ചക്കക്കുരുവും മാങ്ങയും എല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്തുടയേണ്ട ആവശ്യമില്ല, കാരണം ചെറുതായിട്ടൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്നതല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അതൊക്കെ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ ഫ്ലെയിം ഒന്ന് ടേൺ ഓൺ ചെയ്യുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറവാന്ന് തോന്നുന്നെങ്കിൽ കുറച്ചുകൂടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. അപ്പോൾ നമ്മൾ ഒരു 30 seconds to 1 minute ഗ്യാപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തോണ്ട് ഇരിക്കുക. നമ്മൾ നോർമൽ പുളിശ്ശേരി ഉണ്ടാക്കും പോലെയല്ല. നമ്മൾ നോർമൽ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂട് ആയി വരുമ്പോഴത്തേനും നമ്മൾ ഫ്ലെയിം ടേൺ ഓഫ് ചെയ്യും. അത് മെയിൻലി നമ്മൾ അതിലെന്താണ് തൈര് ആഡ് ചെയ്യും. ഈ പുളിശ്ശേരിയിൽ നമ്മൾ തൈര് ആഡ് ചെയ്യുന്നില്ല, അതാണ് വ്യത്യാസം. അപ്പോൾ ഇതൊന്ന് ചെറിയ തിള വരുമ്പോൾ, അതായത് ഇങ്ങനെ ബബിൾസൊക്കെ വന്ന് തുടങ്ങുമല്ലോ, ആ ടൈമിലാണ് നമ്മുടെ പുളിശ്ശേരി റെഡിയാവുന്നത്. നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കടുകും കൂടി താളിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പുളിശ്ശേരി റെഡി. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ and do let me know your feedback. നിങ്ങൾ ഈ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ പ്ലീസ് do subscribe. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണേ, കാരണം ഇത് വളരെ ടേസ്റ്റിയാണ്. ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറൊരു കറിയും വേണ്ട. Okay, thanks for watching.